നമസ്കാരം. ഈ വർഷത്തെ ശിവരാത്രിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാളായ ശിവരാത്രി ആഘോഷകരമാക്കി തീർക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഹൈന്ദവ വിശ്വാസികൾ. എല്ലാ വർഷത്തിലെയും ഫാൽഗുണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിക്കാണ് മഹാശിവരാത്രി വരുന്നത്. ഈ വർഷത്തെ മഹാശിവരാത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. ഈ ദിവസത്തിൽ മഹാദേവനെ ആരാധിക്കുന്നതും വ്രതം അനുഷ്ഠിക്കുന്നതും ജീവിതത്തിൽ ഐശ്വര്യപൂർണമായി തീർക്കുവാൻ സഹായകരമായി തീരും എന്നാണ് പറയുക. മഹാശിവരാത്രി ദിനത്തിൽ മഹാദേവന്റെ ആരാധനയ്ക്ക് ഒരു പ്രത്യേക പ്രാധാന്യം തന്നെയുണ്ട്. ഈ ദിവസം ശിവഭക്തർ ഉപവസിച്ചും ആചാരങ്ങൾക്ക് അനുസൃതമായി ജീവിച്ചും വ്രതമെടുത്തും മഹാദേവനെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതുമാണ്. എന്നാൽ ചിലപ്പോൾ നാം അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്ക് ദോഷകരമായി ബാധിച്ചേക്കാം. ആരാധനയിൽ വരുത്തുന്ന ചില തെറ്റുകൾ നമുക്ക് ദോഷകരമായി ബാധിച്ചേക്കാം. അതിനാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കേണ്ടതുണ്ട്. ശിവരാത്രി നാളിൽ കറുത്ത വസ്ത്രം ധരിക്കാതിരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. വെള്ള, മഞ്ഞ മുതലായ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. സുമംഗലിയായ സ്ത്രീകൾ വെളുത്ത വസ്ത്രം മാത്രം ധരിക്കുമ്പോൾ അതിൽ മറ്റുള്ള നിറങ്ങൾ കൂടി വരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വെള്ള നിറം മാത്രമുള്ള വസ്ത്രം കഴിവതും ഒഴിവാക്കേണ്ടതാകുന്നു. കറുപ്പ് നിറം നെഗറ്റീവ് എനർജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഭഗവാനെ ആരാധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നിറങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ഭഗവാന് അർപ്പിക്കുന്ന പുഷ്പങ്ങളിൽ ചില പുഷ്പങ്ങൾ, പ്രത്യേക പുഷ്പങ്ങൾ ഭഗവാന് അർപ്പിക്കുവാൻ പാടുള്ളതല്ല. അത്തരം പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് ഭഗവാന്റെ കോപം ഉണ്ടാകുവാൻ കാരണമായി തീരും. അതിൽ പ്രധാനപ്പെട്ട പുഷ്പമാണ് കൈതപ്പൂവ്. അനുഷ്ഠാനപരമായ ഒരു കാര്യത്തിനും കൈതപ്പൂവ് എടുക്കാറില്ല എന്ന സത്യം മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ തന്നെ പുരാണപരമായി നോക്കുമ്പോഴും ഭഗവാന് ഏറ്റവും അനിഷ്ടകരമായ ഒരു പുഷ്പം തന്നെയാകുന്നു കൈതപ്പൂവ് എന്നുള്ളത്. പൂജാവേളയിൽ ശിവലിംഗത്തിൽ വെളുത്ത പുഷ്പങ്ങൾ അർപ്പിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കുന്നു. ശിവലിംഗത്തിൽ തുളസിയില അർപ്പിക്കുവാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യവും ഏവരും ഓർക്കേണ്ടതാണ്. മഹാശിവരാത്രിയിലുള്ള പരമേശ്വരന്റെ പൂജയിൽ ഒരിക്കലും തുളസിയില അർപ്പിക്കുവാൻ പാടുള്ളതല്ല. കാരണം വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പ്രതീകമായിട്ടാണ് തുളസിയെ നാം കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ശിവലിംഗത്തിൽ തുളസിയില അർപ്പിക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. പരമേശ്വരന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളത്തിന്റെ ഇലയാണ്. അതിനാൽ പൂജാവേളയിൽ പൊട്ടാത്തതും കേടുപാടുകൾ സംഭവിക്കാത്തതുമായ പുതിയതുമായ കൂവളത്തിന്റെ ഇലകൾ അർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു.
പഴയതോ കേടുപാടുകൾ സംഭവിച്ചതോ പൊട്ടിയതോ ആയ കൂവളയിലകൾ സമർപ്പിക്കുന്നത് ദോഷകരമായ ഫലം ചെയ്യും എന്നുള്ള കാര്യം ഏവരും ഓർക്കുക. ഏവരും ഒരു നിമിഷം ഭഗവാൻ പരമേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കമൻറ്റുകളായി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാനിൽ ഭക്തി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായ ഏതൊരു ഭക്തനിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളത് നിശ്ചയമാണ്. ഇനി ആദ്യമായി പറയുന്ന കാര്യം കുളിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ശിവരാത്രി ദിനത്തിൽ, അതായത് ഇന്നേ ദിവസം എണ്ണ തേച്ച് കുളിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യമായി പറയുന്നത്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇത് പാലിക്കണം എന്നാണ് പറയുക. ഇന്നത്തെ ദിവസം എണ്ണ തേച്ചുള്ള കുളി നിഷിദ്ധം തന്നെയാകുന്നു. ഏവരും അത് അനുസരിക്കുക. ഇനി അടുത്തത് പകലുറക്കമാണ്. പകൽ ഉറങ്ങുന്നത് പൊതുവെ അശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ പലർക്കും പകലാണ് ഉറങ്ങുവാൻ സാധിക്കുക. എന്നാൽ ശിവരാത്രി നാളിൽ ഈ പകലുറക്കം തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ വ്രതമെടുത്ത് ഉറക്കമിളയ്ക്കുന്ന വ്യക്തികളും പകൽ ഉറങ്ങുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. വ്രതം അവസാനിപ്പിച്ച് സൂര്യാസ്തമനത്തിന് ശേഷം നിങ്ങൾക്കുറങ്ങാവുന്നതാണ്. അന്നത്തെ ദിവസം പകലുറക്കം പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊന്ന്, അന്നത്തെ ദിവസം കുളിക്കാതിരിക്കരുത് എന്നുള്ള കാര്യവും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. രണ്ടു നേരം കുളിച്ച് വിളക്ക് തെളിയിച്ച് ക്ഷേത്രദർശനം നടത്തി ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തിക്കൊണ്ട് ഭഗവാനെ കണ്ടു തൊഴുന്നത് ജീവിതത്തിൽ ഉയർച്ചയും സൗഭാഗ്യങ്ങളും വർദ്ധിക്കുവാൻ കാരണമായി തീരും. സാധിക്കുന്ന വ്യക്തികൾ രണ്ട് നേരങ്ങളിലും ക്ഷേത്രദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ക്ഷേത്രദർശനം നടത്തുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ തിരക്കിട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പോയി വരാൻ പാടുള്ളതല്ല. ക്ഷേത്രത്തിൽ ചെന്ന് അല്പനേരം അവിടെ വിശ്രമിച്ച് ഇരുന്ന് മഹാദേവനെ നന്നായി കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു വേണം വരാൻ. ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വേളയിൽ മഹാദേവന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറെ ഗുണകരമാണ്. ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ഭഗവാന്റെ സന്നിധിയിലിരുന്നു കൊണ്ട് ജപിക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ശിവസന്നിധിയിൽ നിന്നും ലഭിക്കുന്ന വിഭൂതി അഥവാ ഭസ്മം ധരിച്ചുകൊണ്ട് ഇപ്രകാരം മന്ത്രം ജപിക്കുന്നത് ഇരട്ടി ഫലം ചെയ്യും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ഇനി അടുത്തത് സ്ത്രീകളായ സുമംഗലികളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. സുമംഗലികളായ സ്ത്രീകൾ കുങ്കുമം, താലി, കൈകളിൽ വളകൾ എന്നിവ അണിയാതിരിക്കരുത് എന്നുള്ള കാര്യമാണ്. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും സുമംഗലികളും അല്ലാത്ത സ്ത്രീകളും കൈകളിൽ കുപ്പിവളകൾ അണിയുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു.
എന്നാൽ സുമംഗലികളായ സ്ത്രീകൾ ഇന്നത്തെ ദിവസം സിന്ദൂരം അഥവാ കുങ്കുമം, താലി എന്നിവ അണിയാതിരിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ സുമംഗലികളായ സ്ത്രീകൾ ഇന്നത്തെ ദിവസം വെള്ള നിറമുള്ള വസ്ത്രം മാത്രം ധരിക്കരുത് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതുണ്ട്. വെള്ള നിറത്തിൽ മറ്റ് നിറങ്ങൾ കൂടി ഉള്ള വസ്ത്രങ്ങളാണെങ്കിൽ ധരിക്കാവുന്നതാണ്. വെള്ള നിറം മാത്രമുള്ള വസ്ത്രമാണെങ്കിൽ അത് ധരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ഇനിയുള്ള കാര്യം എല്ലാവർക്കും കൂടി പറയുന്നതാണ്. കീറിയ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം തുടങ്ങിയ വസ്ത്രങ്ങൾ ഇന്നത്തെ ദിവസം ആരും ധരിക്കരുത്. ഇപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ കാരണമായി തീരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇന്നത്തെ ദിവസം കീറിയതും മുഷിഞ്ഞതുമായ വസ്ത്രങ്ങൾ ഒഴിവാക്കേണ്ടതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. പല വീടുകളിലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടും വസ്ത്രങ്ങൾ മുഷിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടുന്നത് പതിവായി മാറുകയാണ്. എങ്കിൽ കൂടിയും ഈ ശിവരാത്രി നാളിൽ ഇത്തരത്തിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു വീട്ടിലും ഉണ്ടാകുവാൻ പാടില്ല എന്നതാണ് വാസ്തവം. ശിവരാത്രിക്ക് മുൻപായി എല്ലാ വസ്ത്രങ്ങളും അലക്കിയിടണം എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. മറ്റൊന്ന് വിളക്ക് തെളിയിക്കുന്ന കാര്യമാണ്. രണ്ട് നേരങ്ങളിലും വിളക്ക് തെളിയിക്കണം എന്നുള്ളതാണ് അടുത്തതായി പറയുന്നത്. പ്രത്യേകിച്ചും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതും വിളക്ക് തെളിയിക്കുന്നതും കൂടാതെ സന്ധ്യാനേരങ്ങളിൽ വിളക്ക് തെളിയിക്കുന്നതും ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നു. വീട്ടിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ വണങ്ങുന്നത് ഇരട്ടി ഫലദായകമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതുണ്ട്. ഇന്നേ ദിവസം അഞ്ച് തിരിയിട്ട് അല്ലെങ്കിൽ ഭദ്രദീപം തെളിയിക്കുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറെ ശുഭകരമാണ് എന്നുള്ളതും ഏവരും ഓർക്കേണ്ടതുണ്ട്. സാധിക്കുന്ന ഏവരും ഇപ്രകാരം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇന്നേ ദിവസം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. അത് ദേഷ്യമാണ്. പല കാര്യങ്ങൾ കൊണ്ടും വ്യക്തികളിൽ ദേഷ്യം വന്നു ചേരാം, വാക്ക് തർക്കങ്ങളിൽ ഇടയായെന്ന് വരാം. എന്നാൽ ഇത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇന്നത്തെ ദിവസം മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതായ ഒരു കാര്യവും ചെയ്യുവാൻ പാടില്ല എന്നതാണ് വാസ്തവം. മാതാപിതാക്കളെ, മുതിർന്നവരെ, സ്ത്രീകളെ, കുട്ടികളെ അങ്ങനെ എല്ലാവരെയും ബഹുമാനിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരിക്കലും അവരെ ഉപദ്രവിക്കുവാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ശിവകോപത്തിന് കാരണമാകും എന്നുള്ളതുകൂടി ഏവരും ഓർക്കുക. ഭഗവാന്റെ കോപത്തിനിടയായാൽ അത് ആ വ്യക്തികൾക്ക് ജീവിതത്തിൽ പല തിരിച്ചടികൾക്കും കാരണമായി തീരും. വ്രതം എടുക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിറവയർ ആഹാരം കഴിക്കരുത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ മത്സ്യം, മാംസം, മദ്യം, ലഹരി തുടങ്ങിയവ ഒഴിവാക്കേണ്ട, അതായത് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു ദിനം തന്നെയാണിത്. സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉണർന്ന് കുളിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
രാവിലെ എട്ടു മണിക്ക് മുൻപായി തീർച്ചയായും നിങ്ങൾ കുളിക്കേണ്ടതാണ്. എങ്കിലും സൂര്യോദയത്തിന് മുൻപ് കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത്തരത്തിലുള്ള വീടുകളിൽ തീർച്ചയായും ഫലം പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങും എന്നുള്ളതാണ് വാസ്തവം. തീർച്ചയായും വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത് മുൻപ് പരാമർശിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. മറ്റൊന്ന് കാക്കയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ ദിവസം, അതായത് ശിവരാത്രി നാളിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് അത്രമേൽ പുണ്യം തന്നെയാകുന്നു. പിതൃക്കളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ഒരു പക്ഷി എന്ന പ്രാധാന്യം കാക്കയ്ക്കുണ്ട്. കൂടാതെ കാക്കയെ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ഇന്നത്തെ ദിവസം കാക്കയ്ക്ക് ആഹാരം നൽകുകയും അത് ആഹാരം സ്വീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്രമേൽ അനുഗ്രഹമായ ഒരു കാര്യം വേറെ ഒന്നില്ല എന്ന് തന്നെ പറയാം. കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ കൂടെ ജലം കൂടി നൽകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മൃഗങ്ങളെയും പക്ഷികളെയും നിങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ഉപദ്രവിക്കുകയാണെങ്കിൽ അതും ശിവകോപത്തിന് കാരണമായി തീരും. പ്രകൃതിക്ക് ദോഷകരമായി ഭവിക്കുന്ന ഒരു കാര്യവും നിങ്ങൾ ഇന്നേ ദിവസം പ്രവർത്തിക്കുവാൻ പാടില്ല എന്നുള്ളതും ഓർക്കേണ്ടതാണ്. ശിവകോപം വർദ്ധിക്കുന്നതിനും അത് നിങ്ങൾക്ക് ദോഷകരമായി വന്നു ഭവിക്കുന്നതിനും കാരണമായി തീരും. കൂടാതെ സ്ത്രീകളെയും കുട്ടികളെയും കുറിച്ച് മോശമായി ഒന്നും തന്നെ പറയുവാനോ പ്രവർത്തിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശിവകോപം ഉണ്ടാകുവാനും അത് നിങ്ങളുടെ പ്രവൃത്തികളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായി അത് പ്രതിഫലിക്കുവാനും കാരണമാകുന്നതാണ്. പലതരത്തിലുള്ള ദോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. നിർഭാഗ്യം നിങ്ങളെ വേട്ടയാടാം. അനാവശ്യമായതും തെറ്റായതുമായ ചിന്താഗതികൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അത്തരം ചിന്തകളെയെല്ലാം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മനഃശുദ്ധി നിർബന്ധമാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. ഇന്നേ ദിവസം മനസ്സ് ശുദ്ധമായി വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അനാവശ്യമായ ചിന്തകൾ കടന്നു വരുവാൻ ഒരിക്കലും അനുവദിക്കരുത്. അത്തരം ചിന്തകൾ വരുന്ന വേളയിൽ ഉടനെ തന്നെ ശിവമന്ത്രം മനസ്സിൽ കൊണ്ടുവരുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. തീർച്ചയായും മനസ്സിന് മാറ്റം വരുന്നതാണ്. മറ്റൊന്ന്, പഴകിയ ആഹാരവസ്തുക്കൾ ഈ ദിവസം വീട്ടിൽ വയ്ക്കുവാനോ കഴിക്കുവാനോ പാടുള്ളതല്ല. കൂടാതെ മുൻപ് പരാമർശിച്ചതുപോലെയുള്ള മത്സ്യം, മാംസം, ലഹരി വസ്തുക്കൾ, മദ്യം മുതലായവ വീട്ടിൽ കൊണ്ടുവരികയോ ഉപയോഗിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഇന്ന് പരാമർശിച്ചതായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വ്രതത്തിൻ്റെ പൂർണ്ണമായ ഫലം ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.